Hi, welcome to e-talks English Academy. ഇന്ന് നമ്മൾ കുറച്ച് സെൻറ്റൻസുകൾ, ഫ്യൂച്ചറിൽ വരുന്ന കുറച്ച് സെൻറ്റൻസുകളെ കുറിച്ച് പറയാനാണ്. ഭാവിയിൽ സംഭവിക്കാം എന്ന് പറയുന്ന കാര്യങ്ങൾ. ഈ സമയം അവർ കുക്ക് ചെയ്യുകയായിരിക്കും എന്നെങ്ങനെയാണ് പറയാ? ഈ സമയം അവർ കുക്ക് ചെയ്യുകയായിരിക്കും എന്നെങ്ങനെയാണ് പറയാ? At this time they will be cooking. At this time they will be cooking, അല്ലേ? അതേപോലെ അടുത്ത തിങ്കളാഴ്ച ഞങ്ങൾ സിനിമ കാണുകയായിരിക്കില്ല എന്നെങ്ങനെ പറയാം? ചെയ്യുകയായിരിക്കും എന്നുള്ളതിന് ചെയ്യുകയായിരിക്കില്ല എന്നെങ്ങനെ പറയാം? Next Monday we will not be watching a movie. Next Monday we will not be watching a movie. ഇനി അതേപോലെ തന്നെ നാളെ 8 മണിക്ക് ഞാൻ ഓഫീസിൽ പോവുമായിരിക്കും എന്നെങ്ങനെ പറയാം? നാളെ 8 മണിക്ക് ഞാൻ ഓഫീസിൽ പോവുമായിരിക്കും എന്ന് പറയണമെങ്കിൽ I will be going to office at 8 o'clock tomorrow, അല്ലേ? I will be going to office at 8 o'clock tomorrow. ഇത് തന്നെ നമ്മൾ ഒരു സെൻറ്റൻസ്, ഇന്നത്തെ നിങ്ങൾക്ക് തരുന്ന സെൻറ്റൻസും ഇതേ രീതിയിൽ തന്നെ സെൻറ്റൻസാണ്. ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. രാത്രി 10 മണിക്ക് അവരെ വിളിക്കരുത്, അവർ ഉറങ്ങുമായിരിക്കും എന്നെങ്ങനെ പറയാം? 10 മണിക്ക് അവരെ വിളിക്കരുത് എന്ന് വേറൊരു സെൻറ്റൻസ് പറയാം. വിളിക്കരുത്, ചെയ്യരുത് എന്നൊക്കെ പറയുന്ന ഒരു സംഗതി പറയാം. അതിനുശേഷം അവരുറങ്ങുകയായിരിക്കും, will be verb ING ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ സെൻറ്റൻസുകൾ എനിക്ക് അയച്ചു തരാം. ഇതിൻ്റെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് അയക്കുകയും ചെയ്യാം. നമ്മുടെ ഇ ടോക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ കൂടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. Have a nice day. Good bye.